പള്ളിയുടെ ആകൃതിയിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ച മെഴുകുതിരി സ്റ്റാൻഡ് വഴിപാടായി PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിന് ലഭിച്ചു. സോജൻ കുത്തൂരാണ് പള്ളിക്ക് ഇരുവശത്തും സ്ഥാപിക്കുന്നതിനായി ആധുനിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച് നിർമ്മിച്ച മെഴുകുതിരി സ്റ്റാൻഡ് നൽകിയത്. വിശുദ്ധ ഔസേപ്പിതാവിന്റെ രൂപവും ഇതിനോടൊപ്പമുണ്ട്. വെഞ്ചരിപ്പിന് ശേഷം ഇവ വിശ്വാസികൾക്ക് തുറന്നുകൊടുക്കുമെന്ന് തീർത്ഥകേന്ദ്രം rector father Antony Chembakassery, managing trustee O J Shajan, ട്രസ്റ്റിമാരായ Pius Pulikkottil, K J Vincent, Wilson Neelankavil, P R O Rafi Neelankavil എന്നിവർ അറിയിച്ചു.
നമുക്കറിയാവുന്നതുപോലെ ഇതിനു മുമ്പുണ്ടായിരുന്ന മെഴുതിരി സ്റ്റാൻഡ് ആളുകൾ ഉപയോഗിച്ചിരുന്നു. പക്ഷേ അതിനേക്കാൾ മനോഹരമായ നല്ല രീതിയിൽ രണ്ട് മെഴുകുതിരി സ്റ്റാൻഡുകളാണ് ഇപ്പോൾ വഴിപാടായിട്ട് പ്രിയപ്പെട്ട സോജൻ കൂത്തൂര് നമുക്ക് നൽകുന്നത്, പള്ളിക്ക് നൽകുന്നത്. ഇതിൻ്റെ ആശീർവാദ കർമ്മം ഇന്ന് നടക്കുകയാണ്. ആളുകൾക്ക് ഭക്തിപൂർവം അവരുടെ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവസരമാണ് ഈ ഒരു മെഴുതിരി സ്റ്റാൻഡുകൾ കൊണ്ട്.